Good evening all, welcome to P S C Challenger App. അപ്പം നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ devaswom ബോർഡിൽ വന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമുക്ക് ഈ ഒരു ldc പോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂം ബോയ്. കാരണം ldc സിയെക്കാട്ടിലും കുറച്ചും കൂടെ നമുക്ക് വേക്കൻസി ഉണ്ട്. രണ്ടാമത് ldc സിയുടെ സിലബസ് വെച്ച് നോക്കുമ്പോൾ, സിലബസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വരും സെഷനിലായിട്ട്. ldc സിയുടെ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഒരു സിലബസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഗുരുവായൂരിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ റൂം ബോയ് തസ്തികകളിലേക്ക് നൂറ്റി പതിനെട്ട് വേക്കൻസികളാണുള്ളത്. നൂറ്റി പതിനെട്ട് വേക്കൻസികളിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ടവരിൽ നിന്ന് മാത്രമാണ് അപേക്ഷ ക്ഷണിക്കുന്നതെന്നും കൂടെ ഓർത്തിരിക്കുക. അതായത് കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരെ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. അപ്ലൈ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാറ്റഗറി നമ്പർ നോക്കുക, zero seven zero zero seven bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പർ. തസ്തികയുടെ പേര് room boy, Guruvayur Devaswom. Salary scale ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ സാലറി ഉണ്ട്. അത്യാവശ്യം നല്ല പാക്കേജ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇനി വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. അവിടെ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എയ്ത്ത് ആണ് പറഞ്ഞിരിക്കുന്നത്, സെവൻത്ത് ആണ് പറഞ്ഞിരിക്കുന്നത്. ഹയർ ക്വാളിഫിക്കേഷന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇപ്പൊ ഏഴാം ക്ലാസ് നിലവാരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അധികം അങ്ങ് കട്ടിക്ക് പോകത്തില്ല. നമുക്ക് വരും ദിവസങ്ങളിലെ സെവൻത്ത് സ്റ്റാൻഡേർഡ് ക്വാളിഫിക്കേഷന് P S C Devaswom board നടത്തിയ ഒരു എക്സാമിന്റെ സിലബസും ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അതുപോലെ ഒരുപാട് അങ്ങ് കട്ടിയിലേക്ക് പോകില്ല. പിന്നെ ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്, നൂറ്റി പതിനെട്ട് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളെ സാധാരണ എപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന പോലെ തന്നെ ഈ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷം കാലാവധി ഉണ്ടാകും. ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഇല്ലാത്തുള്ള നിയമനമൊക്കെ കഴിയുവാണെങ്കിൽ അത് ആ റാങ്ക് ലിസ്റ്റിൽ അവിടെ തീരുമെന്നുമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കിക്കേ, പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയ്ക്ക്, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇത് ഒ ബി സിയിലേക്ക് പോകുമ്പോൾ ഈ മുപ്പത്തി ആറ് എന്നുള്ളത് മുപ്പത്തി ഒൻപതാകും. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷവും നിയമാനുസ നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട്. നമ്മുടെ psc സിയുടെ പോലെ തന്നെയാണ്. അപ്പൊ അപ്ലൈ ചെയ്യാനായിട്ട് അപേക്ഷാ ഫീസ് ഉണ്ട്, മുന്നൂറ് രൂപയാണ് ഒ ബി സി ആണെങ്കിലും ജനറൽ ആണെങ്കിലും ഇ ഡബ്ല്യൂസ് ആണെങ്കിലും. എസ് സി എസ് ടി മാത്രം നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനിയും ഇത് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ ഒരു ഡൗട്ടും ഉണ്ട്. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ജസ്റ്റ് ഞാൻ സാമ്പിൾ പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം സൈറ്റിൽ എങ്ങനെയാണെന്നുള്ളത്. W W dot K D R B dot Kerala dot govern ഇതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിന്റെ അപ്ലൈ ഓൺലൈനിൽ കൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ആണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് ഇതിനകത്തിൽ വരുന്നത്. ഇനി നിങ്ങൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ട് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. W W dot K D R B dot in കണ്ടോ, ഇതാണ് ഞാൻ ജസ്റ്റ് ഇത് എന്റെ സിസ്റ്റത്തിൽ കാണിച്ച് ചെയ്തേക്കുന്നത്. W W dot K D R B dot in കണ്ടോ. ആദ്യത്തെ ലിങ്ക് തന്നെ kerala devaswom റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ലിങ്ക് ഫസ്റ്റ് വരുന്നു. ജസ്റ്റ് നിങ്ങൾ ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ കിടപ്പുണ്ട് അപ്ലൈ ഓൺലൈൻ. അപ്ലൈ ഓൺലൈൻ എന്നുള്ളത് കിടപ്പുണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യണം. അപ്പൊ ദാ ഇവിടെ മുതൽക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. അപ്പൊ welcome to candidate portal എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കാം. അപ്പൊ എനിക്ക് ഞാനിത് ഓൾറെഡി എനിക്ക് ഇതിനകത്തിൽ ഇതുള്ളത് കൊണ്ട് എൻ്റെ യൂസർ നെയിം ഇവിടെ വരുന്നുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ആകുമ്പോൾ തന്നെ. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ പാസ്വേഡ്, പാസ്വേഡ് ഇല്ലാത്തവരാണെങ്കിൽ മറന്നുപോയവരാണെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കാം. ഈ ഫോർഗെറ്റ് പാസ്വേഡിന്റെ ഭാഗം നിങ്ങളുടെ മെയിലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം കേട്ടോ. പിന്നെ ക്യാപ്ച കൊടുത്ത് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. ഇനി ആദ്യമായിട്ട് കയറുന്നവരാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ഇവിടെ ചെല്ലുമ്പോഴത്തേക്കും കണ്ടോ. അപ്പൊ ഈ വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ ആണ് ചോദിക്കുന്നത്. ആദ്യം ആധാറിലുള്ള നമ്മുടെ പേരും then Aadhaar നമ്പറും കൊടുക്കുക. പ്രോസസ്സർ കൊടുക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ അടുത്ത ഡോക്യുമെന്റ് ചോദിക്കും. അങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇത് ലോഗിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പല ഉദ്യോഗാർത്ഥികളും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. W W dot K D R P dot in ഇതാണ് നമ്മുടെ സൈറ്റ്. ജസ്റ്റ് ആ സൈറ്റിലേക്ക് പോവുക. ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ആ രീതിയിൽ പോകാം. ഫസ്റ്റ് ആയിട്ടുള്ളവരാണ് ആദ്യം കാണുന്നത്. ആധാർ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ആധാറിലുള്ള പേരും കൊടുക്കുക. ഓരോ പോസ്റ്റിനും ഓരോ സിലബസിനും ഓരോ പോസ്റ്റിനും ഓരോ സിലബസ് ആണ്. നമ്മളപ്പോ ഓൾറെഡി നമ്മൾ എൽ ഡി സിയുടെ ഒരു സിലബസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സിലബസ് നമ്മൾ വരും ദിവസങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്ത് തരാം. ഓരോ പോസ്റ്റും, കാരണം ക്വാളിഫിക്കേഷൻ ഓരോന്നിന്റെയും ഓരോന്നല്ലേ. അപ്പൊ തീർച്ചയായിട്ടും പോസ്റ്റ് സിലബസ് വേറെയാണ്. നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ സിലബസ് കാണിച്ചു തരാം റൂം ബോയുടെ. ഓക്കെ, അപ്പൊ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ challenger app നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഇവരുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ ഓരോ പോസ്റ്റിന്റെയും സിലബസും ഒക്കെ വരും ദിവസങ്ങളിലെ വീഡിയോസിലുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then നമ്മുടെ വീഡിയോ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ ഒരു ബാച്ചിൽ റൂം ബോയ് എന്നുള്ള ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിലും എൻ ഡി സി എടുത്താൽ മതി. അതിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നതാണ് ഈ റൂം ബോയിലേക്ക് ഉള്ള അത് മീൻസ് അഡ്മിഷൻസ്. അപ്പൊ ജസ്റ്റ് വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് കൊടുക്കുക. അവിടെ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് റൂം ബോയുടെ ബാച്ച് നമുക്ക് വരും. അവിടെ അപ്ലൈ കൂപ്പൺ കോഡ് കൊടുക്കുക, സജിത വൺ ട്രിപ്പിൾ നയൻ കൊടുക്കുക. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. വൺ ട്രിപ്പിൾ നയൻ ആണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഈ റൂം ബോയുമായി ബന്ധപ്പെട്ട് നൂറ്റി പതിനെട്ട് വേക്കൻസി കറന്റ്ലി ഉണ്ട്. വേക്കൻസികൾ ഒരിക്കലും കുറയത്തില്ല, കൂടത്തേ ഉള്ളൂ. Then Hindu മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഏഴാം ക്ലാസ് യോഗ്യത ആയതുകൊണ്ട് തന്നെ സിലബസ് വളരെ കട്ടിയൊന്നും ആയിരിക്കില്ല മക്കളെ. ഞാനൊരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സിലബസ് തന്നെയാണ്. സോ ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്, അപ്ലൈ ചെയ്യുക, ഉഷാറായിട്ട് പഠിക്കുക. എക്സാം ഒരു ത്രീ ഫോർ മന്തിനുള്ളിൽ തന്നെ കാണും. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പിന്നീട് പെട്ടെന്ന് തന്നെ റിസൾട്ടും വരും. സോ ഇതേപോലെയുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തപ്പെടാൻ നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.